സംസ്ഥാനത്തിന് ഭീഷണിയായി മോന്ത ചുഴലിക്കാറ്റ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഒക്ടോബർ ഇരുപത്തിയേഴോടെ തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്നുള്ള പടിഞ്ഞാറൻ മധ്യഭാഗത്തും ഒരു ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും തുടർന്ന് ഒക്ടോബർ ഇരുപത്തെട്ടോടെ തീവ്ര ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ആന്ധ്രാപ്രദേശിന്റെ തീരദേശ മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ ചുഴലിക്കാറ്റ് മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വേഗതയിൽ വീശുമെന്നും ഈ മേഖലയിലും അതിനോട് ചേർന്നുള്ള തെക്കൻ ഒഡീഷയിലും കനത്ത മഴ പെയ്യുമെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ ബുള്ളറ്റിൽ അറിയിച്ചു. വടക്ക് വടക്ക് പടിഞ്ഞാറോട് നീങ്ങുന്ന ചുഴലിക്കാറ്റ് ഒരു തീവ്ര ചുഴലിക്കാറ്റായി മാറി ഒക്ടോബർ ഇരുപത്തിയെട്ട് വൈകുന്നേരം ആന്ധ്രാപ്രദേശ് തീരത്ത് കാക്കിനാഡയ്ക്ക് സമീപമുള്ള മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കര തൊടാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ മുതൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. തമിഴ്നാട്ടിലെ കടലൂർ, വില്ലുപുരം, ചെങ്കൽപ്പട്ട് ജില്ലകളിലും പുതുച്ചേരി, തീരദേശ ആന്ധ്രാപ്രദേശ്, റായലസീമ എന്നിവിടങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഈ ന്യൂനമർദ്ദം കനത്ത മഴയ്ക്ക് കാരണമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തമിഴ്നാട്, പുതുച്ചേരി, കാരക്കൽ പ്രദേശങ്ങളിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഇടിമിന്നലുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അവർ പറഞ്ഞു. കൊടുങ്കാറ്റിന് മോന്ത എന്ന് പേരിടാൻ തായ്ലാന്റ് ശുപാർശ ചെയ്തിട്ടുണ്ട്. തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമ്പോൾ അതിനെ സൈക്ലോൺ മോന്ത എന്ന് വിളിക്കും. അതേസമയം എന്തിനാണ് ചുഴലിക്കാറ്റുകൾക്ക് ഇത്തരത്തിൽ പേര് നൽകുന്നത്? ആര് എങ്ങനെയാണ് ഈ പേര് തെരഞ്ഞെടുക്കുന്നതെന്ന് മനസ്സിലാക്കാം. ട്രോപ്പിക്കൽ സൈക്ലോണുകൾ അഥവാ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഒരാഴ്ചയോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്നവയാണ്. ഒരേ സമയം ഒന്നിലധികം ചുഴലിക്കാറ്റുകൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇവയെ നിരീക്ഷിക്കുന്നതിനും മുന്നറിയിപ്പുകൾ നൽകുന്നതിനും ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് ഓരോ ചുഴലിക്കാറ്റിനും കൃത്യമായ പേരുകൾ നൽകുന്നത്. അക്ഷാംശ രേഖാംശ വിവരങ്ങൾ ഉൾപ്പെടുത്തി മുന്നറിയിപ്പുകൾ നൽകുമ്പോൾ അഥവാ വിദഗ്ധരല്ലാത്തവർക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരു പേര് നൽകിയാൽ സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാകും. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പേര് നൽകാൻ ഏകദേശം യാദൃശ്ചികമായിരുന്നു. ഉദാഹരണത്തിന് ഒരു അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റ് ആൻചെ എന്ന ബോട്ട് തകർത്തപ്പോൾ ആ ചുഴലിക്കാറ്റിനെ ആൻചെസ് ഹറിക്കെയിൻ എന്ന് വിളിക്കുമായിരുന്നു. പിന്നീട് ചുഴലിക്കാറ്റുകൾക്ക് സ്ത്രീകളുടെ പേര് നൽകാനുള്ള രീതി ആരംഭിച്ചു. പേര് നൽകൽ രീതി മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പേര് അക്ഷരമാലാക്രമത്തിൽ തെരഞ്ഞെടുക്കാൻ തുടങ്ങി. ഉദാഹരണത്തിന് ഒരു വർഷത്തിലെ ആദ്യ ചുഴലിക്കാറ്റിന് ആൻ എന്ന പേര് ലഭിക്കും. ദക്ഷിണാർദ്ധഗോളത്തിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകൾക്ക് പിന്നീട് പുരുഷന്മാരുടെ പേര് നൽകാനും തുടങ്ങി. ലോകത്തെ ആറ് റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മീറ്റിയറോളജിക്കൽ സെന്ററുകൾ അഞ്ച് ട്രോപ്പിക്കൽ സൈക്ലോൺ വാർണിംഗ് സെന്ററുകളുമാണ് പേരുകളുടെ പട്ടിക തയ്യാറാക്കുന്നത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഒരു സ്പെഷ്യലൈസ്ഡ് മീറ്റിയറോളജിക്കൽ സെന്ററാണ്. ബംഗ്ലാദേശ്, ഇന്ത്യ, ഇറാൻ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, U A E, Yemen എന്നീ പതിമൂന്ന് രാജ്യങ്ങൾക്ക് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുകൾ നൽകുന്നതും പേര് പട്ടികയിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നതും Delhi R S M C ആണ്. ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവിടങ്ങളിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകൾക്ക് ഈ രാജ്യങ്ങൾ നിർദ്ദേശിക്കുന്ന പേര് ഉപയോഗിക്കുന്നു. Web desk Karma News.